പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ പട്ടിണിയിരുന്നു കൊണ്ട് എല്ലാ തിരക്കുകളും ജോലികൾക്കുമിടയിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ എടുത്തിട്ട് ഞാനും നിങ്ങളും പാരായണം ചെയ്തല്ലോ. ഖത്തമോദി എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ പടച്ചവനെ, ഇബാദത്തിന്റെ വിഷയത്തിൽ വല്ലാത്ത പരിശ്രമങ്ങൾ നടത്തുന്ന മഹാനായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നതിലും അഞ്ചു നേരം നമസ്കരിക്കുന്നതിലും പാതിരാത്രിയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നതിലും ഏറ്റവും പ്രയാസമുള്ള സമയങ്ങളിൽ നോമ്പെടുക്കുന്നതിലും ഇബാദത്തിന്റെ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത മഹാനായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, മഹാനവറുകളെ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ്, മരണത്തോട് മല്ലടിക്കുകയാണ്. പടച്ച റബ്ബേ, അവസാനം മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു ഈ ലോകത്തോട് യാത്ര പറയുകയാ. ജനാസ കാണാൻ വരുന്നവർ മുഴുവനും അത്ഭുതപ്പെടുകയാണ്, എന്തൊരു മരണമാണല്ലോ. കാണുന്നവർക്ക് മുഴുവനും കൊതി തോന്നുന്ന, മോഹം തോന്നുന്ന, ഇതുപോലെ മരിക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന രീതിയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു മരണമായിരുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഈ നോമ്പുകാലത്ത് പോലും ഏതൊക്കെ ഏത് കഷ്ടപ്പാടിന്റെയും ദുരിതത്തിന്റെയും ഇടയിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ പാരായണം ചെയ്തവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ജനാസ എവിടെന്ന് കുളിപ്പിക്കുകയാണ്. മയ്യത്ത് കണ്ടവർ മുഴുവനും കൊതിച്ചു പോവുകയാണ്. അവർക്കെല്ലാവർക്കും വല്ലാത്ത അത്ഭുതം തോന്നുകയാണ്. പടച്ചവനെ ആ ജനാസ എടുത്തുകൊണ്ടുവരികയാ, അവിടെന്ന് മയ്യത്ത് കുളിപ്പിക്കുകയാ. അവസാനം അല്ലാ പള്ളിയിൽ കൊണ്ടുവന്നവിടത്തെ മയ്യത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് അവിടത്തെ ജനാസ ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോ ഖബറിനകത്തു നിന്ന് വല്ലാത്ത ഒരു പരിമളം അടിച്ചു വീശുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു ആ മഹാനവറുകളുടെ ജനാസ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്തേക്ക് ഇറക്കി വെക്കുമ്പോ ആ ഖബറിനകത്ത് നിന്ന് വല്ലാത്ത ഒരു പരിമളം അടിച്ചു വീശുകയാണ്. വല്ലാത്ത ഒരു സുഗന്ധം, കസ്തൂരിയുടെ വാസന ഇങ്ങനെ അടിക്കുകയാണ്. ഖബറിന്റെ ചാരത്ത് വന്നവർ മുഴുവനും അത്ഭുതപ്പെടുകയാണ്, എന്തൊരു പരിമളമാ.
ഇത് എവിടെ നിന്നാണ് തമ്പുരാനെ, ഇതെവിടെ നിന്നാണ് തമ്പുരാനെ? ജനങ്ങൾ അത്ഭുതപ്പെടുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ ഖബറിനകത്ത് വെക്കുമ്പോ ആ ഖബറിനകത്ത് നിന്ന് വല്ലാത്ത പരിമളം അടിച്ചു വീശുകയാണ്. അവിടുന്ന് ചരിത്രം പറയുന്നു, അവസാനം ആ ഖബറടക്കിയവരുണ്ടല്ലോ, ഈ ഖബറിന്റെ അകത്ത് നിന്നാണ് പരിമളം അടിച്ചു വീശുന്നതെന്ന് മനസ്സിലാക്കുമ്പോ അതാ അവസാനമല്ലാ. ദിവസങ്ങൾ കഴിഞ്ഞ് മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അവിടുന്ന് സ്വപ്നത്തിൽ കാണുകയാണ്. അവിടുന്ന് സ്വപ്നത്തിൽ കാണുകയാ. അവിടുന്ന് സ്വപ്നത്തിൽ കണ്ടപ്പോ അവിടുന്ന് ചോദിക്കുന്നു, തങ്ങളെ, ഖബറിനകത്ത് വല്ലാത്ത പരിമളമായിരുന്നല്ലോ, അങ്ങയുടെ ജനാസ ഖബറിന്റെ അകത്തേക്ക് ഇറക്കി വെച്ചപ്പോൾ ആ മണ്ണിന് പോലെ സുഗന്ധമായിരുന്നല്ലോ. അങ്ങക്ക് എന്താണ്, അങ്ങ് എന്ത് നന്മയാണ് ജീവിതത്തിൽ ചെയ്തത്? ഇങ്ങനെ ഒരു പ്രതിഫലം കിട്ടാറുള്ള കാരണം എന്താണെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് തങ്ങളോട് ചോദിക്കുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയുമോ? അല്ലാഹുവേ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണിയിരുന്നിട്ട് ആ തിരക്കുകൾക്കിടയിൽ അള്ളാഹുവിന്റെ ഖുർആൻ എടുത്തു വെച്ചുകൊണ്ട് പാരായണം ചെയ്തവരെ മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹു എനിക്ക് പ്രതിഫലം തരാനുള്ള കാരണം രണ്ട് കാരണമാണ്, രണ്ട് കാരണങ്ങളാണ്. എന്തേ ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? പടച്ചവനെ, ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള സമയത്ത് ഞാൻ നോമ്പ് പിടിക്കുമായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള സമയത്ത് ഞാൻ നോമ്പ് പിടിക്കുമായിരുന്നു. അതുമാത്രമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പടച്ചവനെ ഞാൻ അവിടുന്ന് പാരായണം ചെയ്യുമായിരുന്നു. എനിക്ക് ഖുർആനിനെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. ആ ഖുർആന് പാരായണം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ അവിടുന്ന് സമയം ചെലവഴിക്കുമായിരുന്നു. എനിക്ക് അള്ളാഹു അതിനു പകരം തന്ന പ്രതിഫലമാണെന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു ഗാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ, പരിശുദ്ധമായ റമളാനിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തവര്, നിങ്ങൾക്ക് അള്ളാഹു തരുന്ന പ്രതിഫലമാണ്, പടച്ച റബ്ബ് നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമാണ്, ഈ ഖത്തമോദിയതിന് റബ്ബ് നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമാണ്. പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം അള്ളാഹുവിന്റെ സ്വർഗം കണ്ടുകൊണ്ട് മരിക്കണമെന്ന് കൊതിക്കുന്നവരാണ്. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമല്ലേ ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനോടുകൂടി മരിക്കണമെന്ന് കൊതിക്കാൻ ആഗ്രഹിക്കാത്ത, അങ്ങനെ മോഹമില്ലാത്ത ഏത് മനുഷ്യനാ ഉള്ളത്? അതുകൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിനെ സ്നേഹിക്കുന്നവര്, അള്ളാഹുവിന്റെ ഖുർആനിനെ ആദരിക്കുന്നവര്, അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുന്നവര്, ഇതൊന്നും വെറുതെയല്ല.
അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം നീ ആഗ്രഹിക്കുന്നതിനേക്കാളും ഉത്തമമായ രീതിയിൽ അള്ളാഹു നിങ്ങൾക്കൊരു നല്ല മരണം അവിടുന്ന് തരികയാണ്. പടച്ചവനെ, ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണമുണ്ടല്ലോ, അതാ കാണുന്നവര് മുഴുവനും കൊതിച്ചു പോകുന്ന മരണമുണ്ടല്ലോ, മരിച്ചാൽ ഇങ്ങനെ മരിക്കണമെന്ന് ജനങ്ങൾ പറയുന്ന മരണമുണ്ടല്ലോ, അതാ ലോകത്തതാ അതാ അസ്റായിൽ എന്ന് പറയുന്ന മലക്കും തന്റെ അനുയായികളും കടന്നു വന്ന് കാലിന്റെ തള്ളവിരൽ മുതൽ റൂഹ് പിടിച്ച് അവസാനം തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹ് വലിച്ചെടുക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് മരിക്കാൻ ഭാഗ്യം കിട്ടുക എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, അത് എല്ലാവർക്കും കഴിയുന്ന കാര്യമല്ല. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്കേ കഴിയൂ, അത് അള്ളാഹു ആദരിച്ചവർക്കേ കഴിയൂ, അത് യഥാർത്ഥ വിജയികൾക്ക് മാത്രമേ കഴിയൂ. കാരണം അള്ളാഹുവിന്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. യഥാർത്ഥ വിജയികൾക്ക് മാത്രമേ അതിന് കഴിയൂ എന്ന് ഖുർആൻ അവിടുന്ന് പറയുമ്പോ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്തവർ ആ പകല് മുഴുവനും തന്റെ വികാരങ്ങളും തന്റെ മോഹങ്ങളും തന്റെ ആഗ്രഹങ്ങളും സർവ്വതും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് നോമ്പ് പിടിച്ചവരുണ്ടല്ലോ, അവർക്ക് അള്ളാഹു തരുന്ന പ്രതിഫലമാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമളാൻ വിട പറയുകയാണ്. അവസാന സമയമാണ്, ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. പടച്ചവനെ, ലൈലത്തുൽ ഖദർ, അള്ളാഹുവേ, ലൈലത്തുൽ ഖദർ ഉണ്ടാകാൻ സാധ്യതയുള്ള രാവാണ്. എൺപത്തിനാല് വർഷക്കാലം പകല് മുഴുവനും നോമ്പ് പിടിച്ചിട്ട് അള്ളാഹുവേ രാവും പകലും ഇബാദത്ത് ചെയ്ത പ്രതിഫലം കിട്ടാൻ അത്രയും മഹത്വമുള്ള രാവ് എന്റെ പ്രിയപ്പെട്ടവരെ ഉണ്ടാകാൻ സാധ്യതയുള്ള രാത്രിയിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഈ രാത്രി അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന നന്മകൾ ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ഇനി നന്മകൾ ചെയ്യാൻ സമയം വളരെ കുറവാണ്, ഇനി മണിക്കൂറുകൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് ഈ അവസാന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമെന്തെന്നറിയോ?
അള്ളാഹുവിന്റെ മുന്നിൽ പശ്ചാത്തപിക്കലാണ്, പടച്ച റബ്ബിന്റെ മുന്നിൽ തൗബ ചെയ്യലാണ്. പാപം ചെയ്യാത്ത ആരുമില്ലല്ലോ, തെറ്റ് ചെയ്യാത്ത ആരുമില്ലല്ലോ. കാരണം ആദമിന്റെ മക്കൾ മുഴുവനും പാപം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് സഹോദരാ, നരകത്തിൽ നിന്ന് എങ്ങനെയാണോ രക്ഷപ്പെടാൻ കഴിയുക? എന്റെ പ്രസംഗം കേൾക്കുന്ന പെങ്ങളെ, പൊന്നുമക്കളെ, എങ്ങനെയെങ്കിലും നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളണം. അള്ളാഹുവിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു പത്ത് ദിവസം തന്നല്ലോ. ആ പത്ത് ദിവസം നമ്മൾ നിന്ന് വിട പറയാൻ അവിടെ ഒരുങ്ങുമ്പോ ഓരോ ദിവസവും രാത്രിയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് പേരെ അല്ലാഹു നരകത്തിൽ നിന്ന് കരകയറ്റുകയാണ്. അതിന്റെ കണക്ക് അല്ലാഹുവിനല്ലേ അറിയൂ. അങ്ങനെ ലക്ഷം കണക്കിന് കോടിക്കണക്കിന് പേര് നരകത്തിൽ നിന്ന് കരകയറുന്ന പരിശുദ്ധമായ റമളാനിന്റെ അവസാന ദിനത്തിൽ ഒരുമിച്ച് കൂടിയവരെ, എങ്ങനെയാണോ നിനക്ക് രക്ഷപ്പെടാൻ കഴിയുക? ഏത് മാർഗത്തിലാണോ രക്ഷപ്പെടാൻ കഴിയുക? കരയാൻ പറ്റുന്നവർ കരഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് അള്ളാഹുവിന് നിന്നോട് കരുണ തോന്നുന്ന രീതിയിൽ എങ്ങനെ നിനക്ക് കരയാൻ പറ്റുമോ, എങ്ങനെയാണോ ദുആ ചെയ്യാൻ പറ്റുക, അതുപോലെ പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞ് ആത്മാർത്ഥമായി സുജൂദിൽ കിടന്ന് ദുആ ചെയ്യുന്നവരങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ സുജൂദിനെ അധികരിപ്പിക്കണേ, നിങ്ങൾ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യണേ. സുജൂദിൽ കിടന്ന് ദുആ ചെയ്യാൻ പറ്റുന്നവർ സുജൂദിൽ കിടന്ന് ദുആ ചെയ്യ്. നിസ്കരിച്ച് ദുആ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യ്. തസ്ബീഹ് നിസ്കരിച്ച് ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യ്. സദഖ കൊടുത്തിട്ട് ദുആ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യ്. പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യുന്നവരങ്ങനെ ചെയ്യ്. എങ്ങനെയാണെങ്കിലും അള്ളാഹുവിന്റെ മുന്നിൽ കൊണ്ടുകിടന്ന് റബ്ബിന്റെ മുന്നിൽ കിടന്ന് പൊട്ടിക്കരഞ്ഞ് നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടോ. അള്ളാഹു തരുന്ന അവസാനത്തെ അവസരമാണ്, പാഴാക്കരുത്, നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവേ, അടുത്ത കൊല്ലത്തെ റമളാൻ കടന്നു വരുമ്പോ ആരൊക്കെ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ലല്ലോ. കഴിഞ്ഞ റമളാനിലുണ്ടായിരുന്ന പലരുമെന്ന് പള്ളിപ്പറമ്പിലാ, അവരാറടി മണ്ണിനകത്താ. അവരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധമായ റമളാനിന്റെ അവസാനത്തെ ഇരുപത്തി ഒൻപതാമത്തെ രാവ ഉറങ്ങണോ അതോ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലൂടെ ചെലവഴിക്കണോ? കരഞ്ഞു ദുആ ചെയ്ത് ഒന്നു മതി, നരകത്തിൽ നിന്ന് കയറണം, സ്വർഗത്തിൽ സീറ്റ് ഉറപ്പിക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്ത് നന്മയാ നമുക്ക് ചെയ്യാൻ കഴിയുക? മഹാനായ മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അല്ലാഹു തആല അൻഹു പറയുകയാ, മഹാനവറുകൾ പറയുന്നു, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനവറുകൾ ഒരു മൂന്ന് വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തന്നത്, നിങ്ങൾ രാത്രിയുടെ ഇരുട്ടിൽ നിസ്കരിക്കാനാ പറഞ്ഞത്. പള്ളിപ്പറമ്പിലെ ഖബറിൻ്റെ അകത്ത് വല്ലാത്ത ഇരുള, നമുക്കറിയാം. പലകയെടുത്ത് നിരത്തി മണ്ണിട്ട് മൂടി എല്ലാവരും പോകും, വല്ലാത്ത ഇരുട്ടാണ് ഖബറിനകത്ത്. അള്ളാഹു നമ്മുടെ ഖബർ വെളിച്ചമാക്കി തരുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ആറടി മണ്ണ് അള്ളാഹു പ്രകാശിപ്പിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഖബറിൻ്റെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയായിട്ട് അവിടെ നിന്ന് പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരം. റമളാനിൻ്റെ ഒന്ന് മുതൽ ഞാനും നിങ്ങളും എൻ്റെ പ്രിയപ്പെട്ടവരെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ നമ്മൾ. എന്തായാലും വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് മൂന്നരയ്ക്ക് ഞാനും നിങ്ങളും എഴുന്നേക്കാറുണ്ട്. നമ്മൾ തഹജ്ജുദ് നിസ്കാരം ശീലമാക്കിയവരാ. പക്ഷെ നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ കഴിഞ്ഞു. അതാണ് നാളത്തെ ഒരു ദിവസം കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരുപാട് നന്മ ചെയ്യുന്നതിൽ കാര്യമില്ല, ചെറുതാണെങ്കിലും നിത്യമായി ചെയ്യണമെന്ന് നബിഗിന റസൂലുള്ളാഹി. അപ്പം അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ റമളാൻ മാസത്തിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഈമാനിക ചൈതന്യം നഷ്ടപ്പെടുത്തി കളയരുത്. അതുകൊണ്ട് റമദാനിൻ്റെ ഈ തഹജ്ജുദ് നിസ്കാരം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു ഖബറിൻ്റെ ഇരുട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു കാര്യമാണ് തഹജ്ജുദ് നിസ്കാരം. അതുപോലെ തന്നെ പ്രഭാ മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പരലോകത്തിന്റെ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ, എൻ്റെ പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ചൂടാണ് പരലോകം. ആ പരലോകത്തിന്റെ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണ് വളരെ പ്രയാസമുള്ള സമയത്ത് നോമ്പ് പിടിക്കുക. ഈ റമളാൻ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം അത്രയ്ക്കും ചൂടുള്ള സമയമായിരുന്നു. വല്ലാത്ത ചൂടുള്ള സമയത്താണ് ഞാനും നിങ്ങളും നോമ്പ് പിടിച്ചിരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പ്രയാസമുള്ള സമയത്ത് നോമ്പ് പിടിച്ച ഞാനും നിങ്ങളും ഈ റമളാൻ അങ്ങോട്ട് തീർന്ന ഒരു ആറ് നോമ്പുണ്ട്. ആരാ പിടിക്കുക? ആറ് നോമ്പ് പിടിക്കണം എത്ര പേരാ ഉള്ളത്? തിങ്കളും വ്യാഴവും സുന്നത്ത് നോമ്പ് പിടിക്കണമല്ലോ. മാസത്തിന്റെ പകുതിയിൽ പതിനാല് പതിനഞ്ചൊക്കെ നോമ്പ് പിടിക്കണമല്ലോ. ആരാ പിടിക്കുക? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ഉണ്ടാക്കിയെടുത്ത ഈ നോമ്പ് കൊണ്ട് നമ്മൾ നേടിയെടുത്ത ഈമാൻ നഷ്ടപ്പെടുത്തരുത്. റമളാൻ കഴിഞ്ഞാലും അൽഹംദുലില്ലാ, പെരുന്നാൾ കഴിഞ്ഞാൽ ആറ് നോമ്പുണ്ട്. ആറ് നോമ്പിന്റെ പ്രതിഫലം നമുക്ക് പഠിക്കണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു നോമ്പല്ല ആറ് നോമ്പ്, വലിയ പ്രതിഫലമുള്ളതാ. അത് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു നോമ്പാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ, അതുപോലെ വ്യാഴവും തിങ്കളും സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. അപ്പൊ ആ നോമ്പ് പിടിക്കുന്നതിലൂടെ പരലോകത്തിന്റെ ഭയാനകമായ അദാബുകളിൽ നിന്ന്, അവിടുത്തെ ചൂടുകളിൽ നിന്ന്, അവിടുത്തെ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് രക്ഷപ്പെടാൻ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള ദിവസങ്ങൾ, സമയങ്ങൾ നമുക്ക് വരാനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ പറയും നമുക്കിപ്പോൾ പ്രയാസമുണ്ട്, ഇതൊന്നുമല്ല പ്രയാസവും ദുരിതവും. നമ്മുടെ ജീവിതത്തിൽ പ്രയാസത്തിന്റെ ദിനങ്ങൾ, ഭയപ്പെടുത്തുന്ന ദിനങ്ങൾ ഇനി വരാനിരിക്കുകയാ.
ആ പ്രയാസത്തിന്റെ സമയത്ത് നീ രക്ഷപ്പെടണമെങ്കിൽ നീ പ്രയാസത്തിന്റെ സമയത്ത് ദാനധർമ്മം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മളൊക്കെ ഒരുപാട് ദാനധർമ്മങ്ങൾ ചെയ്തവരാ. പക്ഷെ റമളാൻ കഴിഞ്ഞ് ആരെങ്കിലും വീട്ടിൽ വന്നാൽ പറയും, അതൊക്കെ റമളാനി കഴിഞ്ഞു, തീർന്നു, അത്രേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെ പറയുന്നവരാകരുത്. നമ്മുടെ ജീവിതത്തിൽ സദക്ക കൊടുക്കുക, ധർമ്മങ്ങൾ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിർത്താൻ നമ്മളെ കൊണ്ട് കഴിയണം. എങ്കിലേ നമ്മുടെ നോമ്പ് കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രത്യേകിച്ച് സക്കാത്ത് കൊടുക്കേണ്ട, സദക്ക കൊടുക്കേണ്ട, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റമദാൻ. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വലിയ പ്രതിഫലമുള്ള ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ നമുക്ക് ഒരുപാട് നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് ഹദീസിന്റെ കിതാബുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ അവസരം നമ്മൾ പാഴാക്കി കളയാതെ നമുക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കിത് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഈ റമളാൻ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു തആല അൻഹു പറയുകയാ, മഹാനായ ഹസൻ ബസ്വരി തങ്ങൾ പറയുന്നു, നാല് കാര്യങ്ങളുള്ള ഒരാളെ അള്ളാഹു ശൈത്താനിൽ നിന്ന് സംരക്ഷിക്കുകയും നരകത്തിൽ നിന്ന് ആ മനുഷ്യനെ രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് മഹാനായ ഹസൻ ബസ്വരി റളിയല്ലാഹു തആല അൻഹു പറയും. ഒരു നാല് ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒരു നാല് നന്മകൾ മഹാനായ ഹസൻ ബസ്വരി തങ്ങൾ പറഞ്ഞു തരികയാ. ഈ പറയുന്ന നാല് നന്മകൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ശൈത്താനിന്റെ ഉപദ്രവം അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മരണസമയത്തൊക്കെ അവൻ നമ്മളെ പിഴപ്പിക്കാൻ വരുമെന്ന, ആ മരണത്തിന്റെ വേളയിൽ പോലും നമ്മുടെ ഈമാനെ തട്ടിപ്പറിക്കാൻ പല കോലങ്ങളിൽ അവൻ നമ്മളിലേക്ക് കടന്നു വരുമെന്ന, അപ്പൊ ആ ശൈത്താനിൽ നിന്ന് സംരക്ഷണം അള്ളാഹു നൽകും. അതുമാത്രമല്ല, നരകത്തിൽ നിന്നുള്ള രക്ഷ, അതാണ് നമുക്ക് വേണ്ടത്. ഈ ഇരുപത്തി ഒൻപതാമത്തെ രാവിലെ ഞാനും നിങ്ങളും ഇവിടെ ഇരിക്കുന്നത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനാ. എങ്ങനെയാണോ നമുക്കതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നത്, ഏത് വഴിയിലൂടാണോ രക്ഷപ്പെടാൻ കഴിയുന്നത്, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറയുകയാ, ഈ പറയുന്ന നാല് കാര്യങ്ങൾ നമുക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ ശൈത്താനിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം തരും, നരകത്തിൽ നിന്നുള്ള മോചനം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഹസൻ ബസ്രി തങ്ങൾ പറയുകയാ, ആഗ്രഹമുണ്ടാകുമ്പോൾ ഭയ ആഗ്രഹമുണ്ടാകുമ്പോഴും ഭയമുണ്ടാകുമ്പോഴും വികാരമുണ്ടാകുമ്പോഴും കോപമുണ്ടാകുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സ്വന്തം ശരീരത്തിനെ നിയന്ത്രിക്കാൻ കഴിയണം. നാല് കാര്യങ്ങളാ പറഞ്ഞേ. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ അവിടെ നിന്ന് പറയുന്നു, ഒന്ന്, ആഗ്രഹമുണ്ടാവുക.
ആഗ്രഹം, മനുഷ്യൻ ആഗ്രഹമില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. എനിക്കും നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പ്രായം കൂടുന്നതിനനുസരിച്ച് ആഗ്രഹം കൂടുമെന്ന ഹസൻ ബസ്രി തങ്ങൾ പറയുന്ന ആഗ്രഹമുണ്ടാകുന്ന സമയം, അതുപോലെ തന്നെ ഭയമുണ്ടാകുന്ന സമയം, പേടിയുണ്ടാകുന്ന സമയം, അതുപോലെ വികാരമുണ്ടാകുന്ന സമയം, കോപമുണ്ടാകുന്ന സമയം, ഈ നാല് സമയങ്ങളിൽ ഒരു മനുഷ്യന് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അവൻ ശൈത്താനിൽ നിന്നും നരകത്തിൽ നിന്നും അവൻ രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഏറ്റവും വലിയ ജിഹാദ് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കല. നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ഒരു മാസക്കാലം എത്ര കഷ്ടപ്പെട്ടു, ഇബ്ലീസിനെ പരാജയപ്പെടുത്തി, നിസ്കരിച്ചു, നോമ്പ് പിടിച്ചു, ഖുർആൻ ഓതി, നന്മകൾ ചെയ്തു, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു. പക്ഷെ നാളെ വൈകുന്നേരം കഴിഞ്ഞാൽ, റമദാൻ മുപ്പതായി കഴിഞ്ഞാൽ കെട്ടിയിട്ടിരിക്കുന്ന ഈ ഇബ്ലീസുകളെ മുഴുവനും മലക്കുകൾ അങ്ങോട്ട് അഴിച്ചുവിടും, സർവ്വതും വരും. പൂർവാധികം ശക്തിയോടുകൂടി അതെല്ലാം നമ്മളിലേക്ക് കടന്നു വരും. ഇതിനെന്നറിയോ, ഒരു മാസക്കാലം ഞാനും നിങ്ങളും ഉണ്ടാക്കിയെടുത്ത ഈമാൻ തകർത്ത് കളയാൻ ഒരൊറ്റ നിമിഷം കൊണ്ട്. ഫർദ് പോലും നിസ്കരിക്കാത്തവർ എത്രയോ പേര് പള്ളിക്കകത്ത് വന്ന് തസ്ബീഹ് നിസ്കരിച്ചു, തറാവീഹ് നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു, എന്തെല്ലാം നിസ്കരിച്ചു. ഈ നിസ്കരിച്ച നമ്മളെ പെരുന്നാളിൻ്റെ അന്ന് സുബഹി നിസ്കരിക്കണ എത്ര പേരാ ഉള്ളേ? പെരുന്നാളിൻ്റെ അന്ന് ളുഹർ നിസ്കരിക്കുന്ന എത്ര പേരാ ഉള്ളേ? ഒരൊറ്റ വക്കത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു മാസക്കാലത്തിൽ ഒരു വക്കത്ത് പോലും മുടക്കാത്ത നിന്റെ ഒരു വക്കത്ത് നിസ്കാരം ഈ റമദാൻ കഴിഞ്ഞാൽ ഇബിലീസ് മുടക്കി കഴിഞ്ഞാൽ പിന്നെ ഇതുകൊണ്ട് എന്ത് പ്രയോജനം? ഈ കഷ്ടപ്പെട്ടത് കൊണ്ടും ഈ പട്ടിണി കിടന്നത് കൊണ്ട് എന്ത് പ്രയോജനം? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സർവ്വ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛകൾ, നമ്മുടെ ആത്മാ, നമ്മളുടെ ശരീരത്തിനോട് നമുക്ക് പോരാടി പരാജയപ്പെടുത്താൻ കഴിയണം. അതാണ് ഏറ്റവും വലിയ ജിഹാദെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, റമദാൻ വിട പറഞ്ഞു പോകുമ്പോൾ ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും കരയുകയാ. ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും കരയുകയാ. കാരണം പരിശുദ്ധമായ റമദാന് വിട്ടുപിരിയുന്നതോർത്തിട്ട് ഈ ലോകത്തുള്ള സർവ്വചരാചരങ്ങളും കരയുമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റമദാൻ നമ്മളിലേക്ക് കടന്നു വന്നു. ആ റമദാൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ഒരിക്കലും റമദാൻ മാസം നമ്മളെ മറക്കാൻ കഴിയാത്ത രീതിയിൽ ആ പരിശുദ്ധമായ റമദാനിനെ നമുക്ക് യാത്രയാക്കാൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വല്ലാത്ത ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പുതുവസ്ത്രം വാങ്ങാനുള്ള തിരക്കുകളിലാണ് പലരും. കടകൾ കയറിയിറങ്ങി നടക്കാതെ അള്ളാഹു തന്നിരിക്കുന്ന ഈ അവസാന സമയത്ത് പടച്ചറപ്പിന്റെ മുന്നിലിരുന്ന് ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്യേണ്ട സമയമാ.
അള്ളാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും എണ്ണി പറയേണ്ട സമയമാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യ്. നിങ്ങളുടെ ദുആകൾ നിങ്ങൾ അധികരിപ്പിക്ക്. ദുആയിക്ക് ഉത്തരമുള്ള മാസമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന റമളാൻ ഫുതിഹത് അബ്വാബുർ റഹ്മാൻ വഉല്ലികത് അബ്വാബു ജഹന്നമ വസുൽസിലത്തി ശയാതീൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാണ്, പരിശുദ്ധമായ റമളാൻ കടന്നു വന്നാൽ റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറക്കുകയാണ്. റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നിട്ടിരിക്കുകയാ. ആർക്കാണ് അല്ലാഹുവിന്റെ റഹ്മത്ത് വേണ്ടത്? ആർക്കാണ് പടച്ചവന്റെ കാരുണ്യം വേണ്ടത്? റഹ്മത്തിന്റെ കവാടങ്ങൾ അല്ലാഹു തുറന്നിട്ടിരിക്കുകയാണ്. അതാ പ്രവാചകൻ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅതു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാൻ മുകഫറാത്തും മാ ബൈനഹുന്ന. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, വൻപാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെങ്കിൽ അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ, ഒരു ജുമുഅ മറ്റൊരു ജുമുഅ വരെ, ഒരു റമളാൻ മറ്റൊരു റമളാൻ വരെ പടച്ചവനെ പാവങ്ങളെ മായിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ റമളാൻ എനിക്കും നിങ്ങൾക്കും ആർക്കെങ്കിലും ലഭിച്ചാൽ, പടച്ചവനെ ലൈലത്തുൽ ഖദർ ലഭിച്ചാൽ, ഈ റമളാനിൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പാപങ്ങൾ പുറത്തവൻ രക്ഷപ്പെട്ട അടുത്ത റമളാൻ വരെയുള്ള പാപങ്ങള് ഈ റമളാൻ മായിച്ചു കളയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ റമളാൻ നമുക്ക് കിട്ടിയാൽ അടുത്ത റമളാൻ വരെ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ ഈ റമളാൻ അവിടെ നിന്ന് മായിച്ചു കളയുകയാണ്. പടച്ചവനെ, അത്രയ്ക്കും വലിയ മഹത്വമുള്ള റമളാനാണ് വിട പറയാൻ ഒരുങ്ങുന്നത്. അടുത്ത ഒരു വർഷക്കാലത്തെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയുന്ന റമളാൻ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ, എങ്ങനെയാണോ പടച്ചുറപ്പിലേക്ക് അടുക്കാൻ കഴിയുന്നത്, ആ രീതിയിലേക്ക് നമുക്ക് അല്ലാഹുവിലേക്ക് അടുക്കാൻ കഴിയണം. ഒരുപാട് ദാനധർമ്മം ചെയ്യണം. സദഖയ്ക്ക് വലിയ പ്രതിഫലം കൂടുതൽ കിട്ടുന്ന മാസമാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സദഖയ്ക്ക് വല്ലാത്ത പ്രാധാന്യമുള്ള, സദഖയ്ക്ക് വല്ലാത്ത പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യരുത്. പടച്ചവനെ അല്ലാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്ക്. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള സമയത്താണ് നിങ്ങൾ വാരിക്കോരി കൊടുക്കേണ്ടത്. അള്ളാഹു നിങ്ങൾക്ക് അതിന് ഇരട്ടിയായി റബ്ബ് തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇവിടെ ചെറുത് വലുതെന്നൊന്നുമില്ല. സദക്ക കൊടുക്കാൻ പറ്റുന്നത് എത്രയാണോ നിങ്ങൾ കൊടുക്കുക. ആരെങ്കിലും ഒരാൾ ഒരു ചെറിയ ഒരു ഒരു ദിർഹം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരക്കയാണ് നിങ്ങൾ സദക്ക കൊടുക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കുകയാ. അള്ളാഹു രണ്ട് കൈയും നീട്ടി അത് സ്വീകരിക്കും. എന്നിട്ട് ഒരു ഒട്ടകത്തിന്റെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ നീ കൊടുത്ത ആ ഒരു കാരക്ക, ആ കൊടുത്ത ഒരു ചെറിയ സദക്ക അള്ളാഹു അത് വളർത്തുകയാ. അള്ളാഹു ആ സദക്കയെ വളർത്തും. അള്ളാഹു ഇങ്ങനെ ഒട്ടകത്തിന്റെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെ വളർത്തും. നാളെ മീസാൻ എന്ന് പറയുന്ന ത്രാസിൽ ഉഹുദ് മലയോളം വലിപ്പമുള്ളതാക്കി അള്ളാഹു നിനക്കത് തിരിച്ചു തരുമെന്ന്.